ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വയലിൻ്റെ ആദ്യത്തെ ഭാഗമായ സപ്തസ്വരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ സപ്തസ്വരങ്ങൾ എന്ന് പറയുമ്പോൾ 7 സ്വരങ്ങളാണ്. സ, രി, ഗ, മ, പ, ദ, നി, സ. ഇത് 8 സ്വരങ്ങളുണ്ട്. നമ്മളെന്തിനാ 7 സ്വരം എന്ന് പറയുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ സ തന്നെ റിപ്പീറ്റ് ആയിട്ട് വരുന്നത് കൊണ്ടാണ് നമ്മൾ 7 സ്വരം എന്ന് പറയുന്നത്. ഈ സ്വരങ്ങൾക്ക് പേരുണ്ട്. സ എന്ന് പറയുന്ന ഷഡ്ജം, രി എന്ന് പറയുന്ന ഋഷഭം, ഗ എന്ന് പറയുന്ന ഗാന്ധാരം, മ എന്ന് പറയുന്ന മധ്യമം, പ എന്ന് പറയുന്ന പഞ്ചമം, ദ എന്ന് പറയുന്ന ദൈവതം, നീ എന്ന് പറയുന്ന കാക്കളി നിഷാദം. അപ്പം നമ്മൾ സപ്തസ്വരങ്ങളിൽ നമ്മൾ പഠിക്കുന്ന രാഗം എന്ന് പറയുന്ന മായാമാളവ ഗൗളയാണ്. അപ്പോൾ അതിൽ വരുന്നത് ഷഡ്ജം, ശുദ്ധ ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാക്കളി നിഷാദം. അപ്പം ഞാനത് വായിച്ചേൽപ്പിക്കാം. സ രീ വെക്കുന്നത് നമ്മൾ ഈ ബോട്ടം ഏറ്റവും താഴെ അടുപ്പിച്ച് രീ വെക്കും. നമ്മൾ ഈ ചൂണ്ട് ഫിംഗർ അടുപ്പിച്ച് വെക്കും. ഗ ഇച്ചിരി അങ്ങോട്ട് എത്തി ഒരു 2 വിരൽ ഗ്യാപ്പിൽ നമ്മൾ ഗ വെക്കും. മാ എന്ന് പറയുമ്പം ദാണ്ട് ഈ ഗായിൽ ചേർത്ത്, ഗായിനെ ചേർത്ത് ഒട്ടിച്ചാണ് നമ്മൾ മാ വെക്കുന്നത്. അടുത്ത പ, പ എന്ന് പറയുമ്പം ദ എന്ന് പറയുമ്പം നമ്മൾ രീ വായിച്ച പോലെ ഏറ്റവും താഴെ. നീ എന്ന് പറയുമ്പോൾ നമ്മൾ ഗ വെച്ചതുപോലെ മേളിലോട്ട്. സ എന്ന് പറയുമ്പം അടുപ്പിച്ച് വെക്കണം, മാ വെച്ചതുപോലെ. അപ്പം സ രി ഗ മ പ ദ നി സ. ഇങ്ങനെയാണ് നമ്മൾ വയലിനിൽ വെക്കുന്നത്. ഇപ്പം നമ്മൾ ഈ സപ്തസ്വരങ്ങളിൽ 4 കാലങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. കാലം എന്ന് പറയുമ്പോൾ സ്പീഡായിട്ട്. ഇപ്പം ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം. ഒന്നാം കാലം എന്ന് പറയുമ്പം ഒരടിയിൽ ഒരക്ഷരം വരണം. ഈ മായാമാളവ ഗൗളയിൽ താളം എന്ന് പറയുന്നതുണ്ട്. അപ്പം താളം എന്ന് പറയുന്ന ആദ്യ താളം എന്ന് പറയും. അതെന്ന് പറയുന്ന അടി 1 2 3 അടി വീച്ച് അടി വീച്ച്. ഒന്നും കൂടി കാണിക്കാം. അടി ചെറിയ വിരൽ 1 2 3, അടി വീച്ച് അടി വീച്ച്. അപ്പം ഇത് നമ്മൾ റൈറ്റ് കയ്യിലാണ് ഇടുന്നത്. ഇപ്പോൾ ഒന്നാം കാലം എന്ന് പറയുമ്പോൾ ഒരു ബോ ഫുള്ള് ഇടണം. അപ്പം സാ രി ഗ മ പ ധ നി സ. ഒന്നും കൂടി വായിക്കാം. സാ രി ഗ മ പ ധ നി സ. ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോൾ ഒന്നാം കാലം ഇതുപോലെ. ഇനി ഇതിൻ്റെ ആരോഹണമാണ് നമ്മൾ വായിച്ചത്. അപ്പം ഇത് തന്നെ തിരിച്ചും വായിക്കും. എന്ന് പറയുമ്പോൾ സരിഗമ പദനിസ ആരോഹണം, അവരോഹണം എന്ന് പറയുമ്പം സനിദപ മഗരിസ. അപ്പം ഇത് ആരോഹണം. ഇനി അവരോഹണം, ആ മേളിലത്തെ സ, ആ മേളിൽ വെച്ച ഫിംഗർ അതൊന്നും കൂടി വായിക്കും. എന്നിട്ട് ആ ഫിംഗർ എടുക്കും, അതിൻ്റെ താഴെ ഇരിക്കുന്ന ഫിംഗർ. ഇനി ഇപ്പം വായിച്ച ഫിംഗർ നമ്മൾ എടുക്കും, ഫുള്ളെടുത്തു. ഇനി അപ്പുറത്തോട്ട് മാ വെക്കും. നമ്മൾ സരിഗമയുടെ മാ, മാ എടുക്കുന്നു, ഗ കിട്ടും. ഗ എടുക്കുമ്പോൾ ദാ ഇവിടെ രി, റിയും കൂടി എടുക്കുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ ഈ രണ്ടാം കാലം, രണ്ടാം കാലം എന്ന് പറയുമ്പോൾ അടിയിൽ രണ്ടക്ഷരം വേണം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പം രണ്ടാം കാലം നമ്മൾ ഇവിടെ വെച്ചാണ് വായിക്കാറുള്ളത്, ഈ ബോയിൻ്റെ ഒരു ഹാഫിൽ വെച്ച്. ഒന്നും കൂടി കഴിക്കാം. സാരി ഗ മ പ ദ നി സ. നമ്മൾ ഒന്നാം കാലം വായിച്ചതിൻ്റെ ഒരു കുറച്ച് സ്പീഡ് കൂട്ടിയാണ് രണ്ടാം കാലം വായിക്കുന്നത്. സരി ഒരടിയിൽ രണ്ടക്ഷരമാണ്. ഇനി അടുത്ത മൂന്നാം കാലം. മൂന്നാം കാലം എന്ന് പറയുമ്പോൾ ഒരടിയിൽ നാലക്ഷരം വരണം. സ രി ഗ മ, നാലക്ഷരം വരും. അപ്പം അത് നമ്മൾ ഈ നടുക്ക് വെച്ചതിൻ്റെ കുറച്ചിങ്ങോട്ട് ഇച്ചിരി മുമ്പോട്ട് വരും. ഇച്ചിരി നമ്മൾ രണ്ടാം കാലം വായിച്ചത് ഇപ്പം മൂന്നാം കാലം വായിക്കുമ്പോൾ ഇച്ചിരിയും കൂടി ഒന്ന് സ്പീഡ് കൂടും. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇങ്ങനെ മൂന്നാം കാലം വായിക്കുന്നു. ഇപ്പോൾ ഒരടി നാലക്ഷരം വരണം മൂന്നാം കാലം വായിക്കുമ്പോൾ. ഇത് മൂന്നാം കാലം. ഇനി നാലാം കാലമുണ്ട്. ഒരടി എട്ടക്ഷരം വരണം. ഇത് രണ്ട് വെച്ച് ഇരട്ടിച്ചാ പോകുന്നത്. രണ്ടാം കാല ഒന്നാം കാലത്തിൽ ഒരക്ഷരം, രണ്ടാം കാലത്തിൽ രണ്ടക്ഷരം, മൂന്നാം കാലത്തിൽ നാലക്ഷരം, നാലാം കാലത്തിൽ എട്ടക്ഷരം വായിക്കും. അപ്പം നമ്മൾ ഈ സൈഡ് ഇത്ര ഭാഗം യൂസ് ചെയ്യും. നമ്മളിങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, നമുക്ക് വായിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഭാഗം, ഇത്രയും ഭാഗം എടുത്ത് നമ്മൾ വായിക്കണം. അപ്പോൾ നമ്മൾ മൂന്നാം കാലം വായിച്ച നാലാം കാലം വായിക്കുമ്പോൾ ഒരടി എട്ടക്ഷരം സരിഗമ പദനിസ ഫുള്ള് വരും. സരിഗമ പദനിസ സനിതപ്പ മകരിസ സരിഗമ പദനിസ സനിതപ്പ മകരിസ സരിഗമ പദനിസ സനിതപ്പ മകരിസ സരിഗമ പദനിസ സനിതപ്പ മകരിസ. ഇങ്ങനെ ഒരു താളം തീരുന്നത് വരെ നമ്മൾ ബോയിൽ വായിക്കണം. പറയുമ്പോൾ അങ്ങനെ ഒരു താളം ഫുൾ. സരിഗമ പദനി സ സനി സ പ മ ഗ രി സ സരിഗമ പദനി സ സനി സ പ മ ഗ സരിഗമ പദനി സ സനി സ പ മ ഗ രി സ സരിഗമ പദനി സ സനി സ പ മ ഗ രി സ. അപ്പോൾ നമ്മൾ നാലാം കാലം ഈ സ്പീഡിലാണ് വായിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തൊട്ട് വായിക്കാം. ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം. ആദ്യം ഒന്നാം കാലം. രണ്ടാം കാലം, ഇനി മൂന്നാം കാലം, നാലാം കാലം, ഇങ്ങനെയാണ് സപ്തസ്വരങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ആവുന്നത്. Thank you.